ഈ ഒരു ഷവായ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് കൊതി വരുന്നില്ലേ? ഇത്രയും ക്വാണ്ടിറ്റിയിൽ ഷവായ പ്രിപ്പയർ ചെയ്യുന്ന കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏതാ സ്പോട്ടെന്ന് പിടികിട്ടിയിട്ടുണ്ടാവും. അതെ, ഇത് നമ്മുടെ ക്ലബ് ഷവായയാണ്. എറണാകുളം തമ്മനത്തുള്ള ക്ലബ് ഷവായയിലാണ് ഞങ്ങൾ വന്നേക്കുന്നത്. വെള്ളിയാഴ്ച ഉച്ചയായതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. അവരുടെ സ്പെഷ്യലായിട്ടുള്ള ആ ബീട്രൂട്ട് ചട്നി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങളൊരു ഫുൾ പെരി പെരി ഷവായ മന്തിയും നോർമൽ മസാല ഷവായ ക്വാർട്ടറുമാണ് പറഞ്ഞത്. ഫുൾ പെരി പെരി ഷവായ മന്തിക്ക് എഴുന്നൂറ്റി എൺപതും നോർമൽ മസാല ഷവായ ക്വാർട്ടറിന് നൂറ്റി നാൽപ്പതുമാണ് ചാർജ് ചെയ്യുന്നത്. പെരി പെരി മസാല ഇഷ്ടമുള്ളവർക്ക്, നല്ല എരിവും മധുരമൊക്കെ ടേസ്റ്റ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർക്ക് ആ ഒരു പെരി പെരി മസാല ഷവായ നല്ലൊരു ഓപ്ഷനാണ്. നോർമൽ ഷവായ കുക്ക് ചെയ്തിട്ട് അതിന്റെ മുകളിലേക്ക് അവരുടെ പെരി പെരി മസാലയും അതുപോലെ തന്നെ നോർമൽ മസാലയൊക്കെ ഒഴിച്ചിട്ടാണ് നമുക്ക് ഓരോ ഫ്ലേവറിൽ ആ ഒരു ഷവായ തരുന്നത്. ഇവിടുത്തെ ഷവായയുടെ ഏറ്റവും വലിയ പ്രത്യേകത ആ ചിക്കന്റെ സോഫ്റ്റ്നെസ് ആണ്. തൊട്ടാൽ പഞ്ഞി പോലെ പൊട്ടിപ്പോകുന്ന ആ ഒരു ചിക്കൻ എത്ര കഴിച്ചാലും മതിയാവില്ല, അത്രയും സോഫ്റ്റ് ആണ്. എങ്ങനെ ഇത്ര സോഫ്റ്റ് ആയിട്ട് പ്രിപ്പയർ ചെയ്യാൻ പറ്റണമെന്ന് ശരിക്കും ഞാൻ ആലോചിച്ചിട്ടുണ്ട്. ചെറിയ കോഴി വെച്ചിട്ടാണ് ഇവർ ഈ ഷവായ പ്രിപ്പയർ ചെയ്യുന്നതെന്ന് കേട്ടിട്ടുണ്ട്. ഞാനപ്പോൾ അവരുടെ പെരി പെരി മസാല റൈസിലേക്കിട്ട് കുഴച്ച് ആ സോഫ്റ്റ് ആയിട്ടുള്ള ചിക്കൻ പീസും കൂട്ടി കഴിച്ചു നോക്കി. അവരുടെ ഇതിന്റെ ഒപ്പം തരുന്ന ഒരു പൈനാപ്പിളും പഴുത്ത മാങ്ങയൊക്കെ ഇട്ട് തരുന്ന ആ ഒരു സാലഡ്, അതൊരു മസ്റ്റ് ട്രൈ ഐറ്റമാണ്. എത്ര വട്ടം ഞങ്ങൾ വാങ്ങിച്ചു എന്ന് ഞങ്ങൾക്ക് തന്നെ അറിയില്ല. ആ മന്തി റൈസും മസാലയും ആ ചിക്കന്റെ പീസും കൂടി മിക്സ് ചെയ്ത് കഴിക്കാൻ അടിപൊളിയാണ്.